ആരാ വന്നത്? കമന്റ് അടിച്ചോളൂ. ലൈക്ക് അടിച്ചോളൂ, കമന്റ് ഇട്ടോട്ടോ. ഒന്ന് സൈലന്റ് ആണോ പറഞ്ഞിട്ട് ഓടണ്ട, സൈലന്റ് അല്ല. കമന്റ് അടിച്ച് കയറി വരൂ ഗൈസ്. ഏഞ്ചല്, ആ അത് നമ്മളെ നീതുവിന്റെ ഫാൻസ് ആണല്ലോ, മോംസ് ഫാൻസ്. ഏഞ്ചലോ കുറച്ച് ലൈക്ക് എന്റെ സബ് ഒന്ന് കൂട്ടിത്ത ഏഞ്ചലോ. എന്റെ 2Kല് നിൽക്കാണ്, 2.2900 സംതിങ് നിൽക്കാണ്. കുറച്ച് കൂട്ടി തരുമോ? ഗ്രൂപ്പിൽ കണ്ടു വന്നതാ. മനസ്സിലായി മനസ്സിലായി. എനിക്ക് കുറച്ച് കൂട്ട് സെറ്റായി തരുമോ? ഞാൻ തന്നെ ലിങ്ക് ഇട്ട്. എന്റെ 2098-ഓ അങ്ങനെ എന്താ നിൽക്കാണ്, ഒന്ന് കയറ്റി തരുമോ? കറക്റ്റ് എത്രയുണ്ട് ഇപ്പം? 2098-ഓ അത്രേ ഉള്ളൂ. രണ്ടേ ഒരുന്നൂറ് പോലും ആയിട്ടില്ല. നാലാൾക്കാർ ലൈക്ക് ഇട്ടല്ലോ. വന്ന ആൾക്കാരൊക്കെ കമന്റിൽ വരും മക്കളെ. എല്ലാവരും കമന്റിൽ കയറട്ടോ. 5K 25, thank you. Yusuf കാ welcome welcome. Like അടിച്ച് കയറി.
പൗൾ വളക്കറാണ് കുഞ്ഞേ. ജഡിയമ്മേ, ജഡിയമ്മ സ്വത്ത് ലൈക്ക് കയറ്റിക്ക. ഞാൻ രണ്ടാമത്തെ ലൈക്ക് നിൽക്കാം. Okay okay okay. അപ്പോൾ എത്ര നേരം എന്താ കമന്റ് ഇടാണ്ടിന്ന്? ചെയ്യാം. ആരാ ടൂതറിൽ കയറുന്നു വേഗം കയറിക്കോട്ടോ. ഞാനിപ്പം തന്നെ ഒരു 50 തരാം. ആ okay okay okay, thank you so much. ഇത്തിരി സ്നേഹം. ടുഗദറിൽ ആരാ കയറണമെന്ന് കയറിക്കോട്ടോ. ഉസ്മാനിക്ക welcome. Like അടിച്ച് കയറിയ ഉസ്മാനിക്ക, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? 11 ആൾക്കാരുണ്ടല്ലോ, 7 ലൈക്ക്. എല്ലാവരും അടിച്ച് കയറി വരും.
യൂസഫ്ക്ക, അല്ല, എന്തൊക്കെയുണ്ട്?
ആ, എന്താ സുഖല്ലേ? യൂസുഫ് അൽ ഉസ്മാനാണ്.
അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്.
ഉം, ഉം.
Turbos like, thank you thank you.
പിന്നെ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താണ് നോമ്പുറക്കാൻ എന്താ കഴിച്ചത്?
സുഖല്ലേ? ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ.
ഉം, ഉം.
ആ ആ ആ ആ.
പിന്നെ ഞാന് ആരും ടുഗദറിൽ കേറിയിട്ട് കാണുന്നില്ല. അങ്ങനെ ഞാന് ഷ്യാമിന്റെ ലൈവിലുണ്ടായിരുന്നു ഇതുവരെ.
ഇല്ലല്ല.
അപ്പൊ പിന്നെ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ ടുഗദർ ഉണ്ട്. ഞാൻ എല്ലാ ലൈവിലും ഇങ്ങനെ കറങ്ങുന്ന ആളല്ലേ, നിനക്കറിയാലോ.
ആ, ഇത്ര നേരം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
ഇത്ര നേരം ഞാൻ സാമിന്റെ ലൈവിൽ ഉണ്ടായിരുന്നു. അവിടുന്ന് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കേറിയ.
ഉം, ഉം. പിന്നെ വീട്ടിലെത്തിയാ? ഇപ്പൊ ടൗണിലാണോ?
ഇല്ല, ഞാൻ വീട്ടില് വീട്ടില് വീട്ടില്.
ഉം, ഉം. ഇപ്പൊ സമയം ഒരുപാടായില്ലേ? ഉം, ഉം.
ടൗണില് പോയിട്ടില്ല. ഇനി അത്താഴം കഴിക്കാൻ വേണ്ടിട്ട് ചായയും കടിയും തിന്നാൻ വേണ്ടി പോകും, അത്ര തന്നെ.
ആ ആ 1:30 മണിയായില്ലേ? ഉം. ഇവിടെ 11 മണിയായി.
ഉം.
ഉം,
ഉം, ഇവിടെ ഒന്നരയായി.
ഉം.
കഴിക്കണ ഇഡ്ലിയോ?
ഞാൻ നോമ്പ് തുറക്കുമ്പോ ലേറ്റ് ആയിട്ട് കഴിച്ച, ഇപ്പാണ് ഫുഡ് കഴിക്കുന്നത്. ഉം.
ആ, എന്നാ ഇഡ്ലിയാണ്.
ഇത് ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞത് ഇതാണ്, കുബൂസിന്റെ അകത്ത് മറ്റേ ഇത് നിറച്ചിട്ടുള്ള. ഉം,
ആ ആ ആ.
ഉം.
അല്ലാ.
ഞാൻ നേരത്തെ ഉണ്ടാക്കിയതാണ്.
എന്തായാലും പഠിത്തം നീട്ടി തരട്ടെ.
ഉണ്ടാക്കിയ പാട് കഴിക്കാനൊരു മടി. ഉം.
ഉം.
നോമ്പ് തുറന്ന പാട് കഴിക്കാൻ പറ്റുന്നില്ല. ഉം.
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 അള്ളാഹുവേ, എന്നിട്ട് എന്തൊക്കെയാണ് ഇക്കാന്റെ വിശേഷങ്ങളും വർത്താനം?
എന്താ ആകെ നാല് പേരേ അല്ലേ ഉള്ളൂ. നാല് പേരേ ഉള്ളൂ, ആരും കമന്റ്സ് ഇടുന്നില്ല.
അല്ല, പറ്റണവര് വരട്ടെ. നമ്മളിപ്പോ നിർബന്ധിച്ച് പിടിച്ച് വലിച്ചു വരുത്താനൊന്നും പറ്റൂല.
ഉം. ആ ഇല്ല, അത് പറ്റൂല. ഉം.
നമ്മുടെ ഒറ്റ എന്റെ ഒരു ലിങ്കിലാണ് കേറുന്നത്.
ഇപ്പൊ ഒരുപാട് ലൈവ് ഉണ്ടല്ലോ. ഉം.
ഇല്ല, ഒറ്റ ലിങ്ക്. ഞാൻ ഒരു ലിങ്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഏഞ്ചല് പെട്ടെന്ന് കയറുന്നു. ആദ്യം കയറുന്നത് ഏഞ്ചലാ.
ഉം. അല്ല, അങ്ങനല്ല, കമന്റ്സ് ഇടാന് ആളില്ലാന്ന് പറഞ്ഞ.
ഉം.
ടുഗദറിൽ ഇപ്പൊ കേറാന് പറഞ്ഞെങ്കില് നട്ടപ്പാതിരായില്ലേ ഇപ്പൊ നാട്ടില്.
ഉം ഉം.
ഉം.
അതെ അതെ.
ഉം.
ആ, വരുന്നവര്
നോമ്പല്ലേ ഒന്നാമതെ, എല്ലാരും ക്ഷീണിച്ച് ഉറക്കായിരിക്കും. ഉം.
അതെ.
ഉം.
എന്നിട്ട് ഇക്കാന്റെ വിശേഷങ്ങളൊക്കെ സുഖം, ജോലിയൊക്കെ?
ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിയുമ്പോ പെരുന്നാളിന്റെ തിരക്കായി. ആ, നല്ല വിശേഷം, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്.
ഉം.
പിന്നെ വീട്ടിൽ ഉമ്മാക്കെല്ലാം സുഖല്ലേ?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഉമ്മ ഇങ്ങനെ എന്താ വെച്ചാല് ഒരു അസുഖം കുറച്ചുണ്ട് ഉമ്മാക്ക്.
അൽഹംദുലില്ലാ.
ഇങ്ങനെ ഒരുപാട് നിന്നാല് കാല് വീക്കം, അതുപോലെ മൂത്രത്തിൽ പഴുപ്പ്, അങ്ങനത്തെ.
ആ ആ. അത് ഇപ്പൊ പ്രായത്തിന്റെ അസുഖം എല്ലാവർക്കും ഉണ്ടാവും. ഉം.
അതെ അതെ അതെ. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് അതിൽ തന്നെയാണ് ഇപ്പൊ ഞാൻ ഏറ്റവും മറ്റേ വിഷമിക്കണോ വിഷമിക്കണോ അതിന് തന്നെയാണ് ഉമ്മാന്റെ ഈ ഒരു രോഗവും കാര്യങ്ങളും.
ഉം. ഉം. ഇൻഷാല്ല, ഇൻഷാല്ല, പടച്ചോൻ ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കട്ടെ. ഞാനും ദുആയിൽ ഉൾപ്പെടുത്താം.
ആമീൻ.
ഉം.
ഇൻഷാ അല്ലാ. ഞാൻ ഒരാളുടെ അടുത്തും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ പറയലില്ല.
ഉം.
എന്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനേ ഞാൻ പറയലുള്ളൂ.
ഉം. ഇൻഷാല്ല, ഞാനങ്ങനെ എനിക്ക് വേണ്ടിട്ട് ഞാൻ ദുആ ചെയ്യാറില്ല. എനിക്കെപ്പോ ഉമ്മമാരോട് ഭയങ്കര സ്നേഹമാണ്. ഉം.
ഉം. എന്റെ ഉമ്മ മരിച്ചിട്ട് 10-20 വർഷമായി. ഉം.
ഉം. എന്തായാലും എനിക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്ക്.
ഉപ്പ മരിച്ചിട്ട്
ഞാൻ ഇൻഷാ അള്ളാ മറ്റേ വീട്ടില് ഞാൻ ഉമ്മാന്റെക്ക് പോണ സമയത്ത് ഞാൻ ഇങ്ങക്ക് വിളിക്കണ്ട്.
ഉം. ആ, എപ്പ ഇത് ഉമ്മ ഉംറക്ക് വരുന്നുണ്ടോ?
അല്ലല്ല, ഉമ്രക്കൊന്നും വരുന്നില്ല. ഞാനേ ഉമ്മാനത്തേക്ക് പോകുമ്പോളേ
ഉമ്മാന്റെ അടുത്തേക്ക് പോകുമ്പോ ഇൻഷാല്ല.
ഞാൻ അവിടെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ കോൾ വിളിക്കാം ഇൻഷാ അള്ളാ.
ആ, ഇൻഷാല്ല ഇൻഷാല്ല. ഞാൻ വാട്സപ്പിൽ വരാം. ഞാൻ എന്തായാലും വാട്സപ്പ് നമ്പർ കമന്റ്സിലിടാം.
ആ, എന്റെ നമ്പർ എന്റെ ചാനലിൽ തന്നെ ഉണ്ടാവും. ചാനലിൽ തന്നെ ഉണ്ട് എന്റെ നമ്പർ.
ചാനലുണ്ടാ?
ആ.
ആ, ഏതിലുള്ളത്? പോസ്റ്റിലോ കമ്മ്യൂണിറ്റി പോസ്റ്റിലോ?
അല്ലല്ല, നമ്മൾ ചാനൽ എടുത്ത് നോക്കുമ്പോൾ തന്നെ കാണാം.
ആ, ഞാൻ നോക്കിയിട്ട് ഞാൻ വാട്സപ്പിൽ ഇൻഷാല്ല രാവിലെ ഞാൻ ഒരായി വിടാം. ഉം.
ഉം ഉം. ഇൻഷാ അള്ളാ. എന്തായാലും ഉമ്മ ഉള്ള സമയം ഉമ്മാനത്തേക്ക് പോണ സമയത്ത് ഞാൻ എന്തായാലും വീഡിയോ കോൾ വിളിക്കണ്ട് ഇൻഷാ അള്ളാ.
ഉം. ഉം. ഇൻഷാല്ല ഇൻഷാല്ല.
ഉം.
അപ്പൊ ഇപ്പൊ നീ എവിടെ ഉള്ളത്? ടൗണിലാണ് താമസം? ഉമ്മാന്റെ അടുത്തേക്ക് ഇപ്പൊ ആഴ്ചയിലിരിക്കാ പോന്നെ?
ആ, ഞാൻ ഉമ്മ മറ്റേ ഉമ്മ ഇങ്ങനെ ഒരു വീട്ടില് ഡോക്ടറിന്റെ വീട്ടിലിങ്ങനെ വർക്കായിട്ട് പോകുന്നുണ്ട്.
ആ, അങ്ങനെ പോകുന്നുണ്ടല്ലോ. ഉം.
അപ്പൊ ഉമ്മ ആഴ്ചയിൽ ഒരു ദിവസമാണ് വരിക. രാവിലെ വരും, വൈകുന്നേരം പോവും. അങ്ങനത്തെ ഒരു ഇതാണ്.
ആ ആ, അങ്ങനെ. ഉം.
ആ, അപ്പൊ അങ്ങനെ ഉമ്മ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ ഉമ്മാനെ അവിടെ പോയി കാണും.
ഉം. ഉം.
അങ്ങനെയാണ്.
ഉം. അങ്ങനെ. ഉം.
ഞാൻ അങ്ങോട്ട് കാണാൻ പോകുമ്പോ ഞാൻ എന്തായാലും ഇക്കാക്ക് ഞാൻ വീഡിയോ കോൾ വിളിക്കണ്ട്.
ഉം. ഓക്കെ ഇൻഷാല്ല.
ഇൻഷാ അള്ളാ. പടച്ചോൻ എന്തായാലും ആഫിയത്തും ദീർഘായുസ്സും തരട്ടെ.
എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് റമദാൻ മാസവും പിന്നെ ദുആയിൽ എപ്പോ എല്ലാവരും ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഉം.
അതെ അതെ.
ഉം.
നാളെ നമുക്ക് നാളെ ഇപ്പൊ ആരാ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റൂലല്ലോ.
ഉം. ഉം. അതെന്നെ സ്നേഹബന്ധാണ് നമ്മൾ മരിച്ചാലും നിലനിൽക്കുന്നത്. ഇത് വെറുപ്പ് സമ്പാദിച്ചാലും നമ്മൾ നിലനിൽക്കൂല. എന്നേ അവൻ ഭൂമിക്ക് ഭാരം തീർന്നു എന്ന് വിചാരിക്കും.
അതെ.
ഉം.
ഉം ഉം.
അതാണ് ലോകം. ഉം.
ഉം. പറഞ്ഞിട്ട് കാര്യല്ല.
ഉം. പറഞ്ഞിട്ട് കാര്യല്ല. ഇപ്പൊ ആർക്കും ആരെയും ോടും സംസാരിക്കാൻ ടൈമില്ലാത്ത കാലമല്ലേ. ഉം. ഇപ്പോഴത്തെ ന്യൂജൻ ചെറുപ്പക്കാരെല്ലാം കാണുന്നില്ലേ?
അതെ അതെ.
ന്യൂസിലെല്ലാം കേൾക്കുമ്പോ തന്നെ തലകറക്കം വരുന്നു. MDMA അത് ഇതെല്ലാം. ഉം.
അതെ.
ഉം. ചെറിയ ചെറിയ പയ്യന്മാര്.
ഉമ്മ കൊന്നതും.
ഉം. ഉം.
അതെ അതെ.
ഉം.
അള്ളാഹുവേ.
ഉം. അതാ ഇന്നലെ ഇന്നലെ നോമ്പിന് വരെ കാസർഗോഡ് മഞ്ചേശ്വരത്ത് പിടിച്ചത് MDM.
ലോകത്തിന്റെ അടയാളങ്ങളൊക്കെയാണ്.
ഉം. അതും എല്ലാം നമ്മളെ ചെറുപ്പക്കാരാണ്. പേര് കേൾക്കുമ്പോ തന്നെ നല്ല നല്ല പേര് വെച്ചിട്ട് ഇവന്മാര് റമദാൻ മാസത്തിലും കൂടെ ഇതിന് ഇതില്ല.
ഉം. മുസ്ലിങ്ങളുടെ നല്ല പേരും വെച്ചിട്ട് മറ്റേ കാണിക്കണ മൊത്തം തരും.
ഉം. ഉം. പടച്ചോൻ കാക്കട്ടെ ഇനി വരുന്ന തലമുറനെ. ഉം.
ഉം.
അത്രേ അത്രേ പറയാൻ പറ്റൂ.
അതെ.
ഉം.
അല്ല, ലോകം അവസാനിക്കാറായി.
അല്ല, ഇൻഷാ അല്ലാ റെഡി.
അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാം ലഹരിക്കടിമയായി പോകുന്നത്. ഉം.
അതെ. ഉം.
ഉം.
ഉമ്മാനെ കൊല്ലുക, അനിയന്മാരനെ കൊല്ലുക, കാരണം എന്താന്ന് അറിയില്ല.
ഉം. ആ, അതൊന്ന് ന്യൂസ്, ഞാൻ ന്യൂസ് കേൾക്കാൻ ഇപ്പൊ നിക്കാറില്ല. ന്യൂസ് TV തുറന്നു കഴിഞ്ഞാൽ ഇതെന്നെ ന്യൂസ്, വേറൊന്നുമില്ല. ഉം.
ഉം.
ഉം. ടെൻഷൻ അടിക്കുന്ന വാർത്ത.
അതെ അതെ അതെ.
അല്ല, നമ്മളെ മക്കളും ഇപ്പൊ എന്റെ മക്കളും, എനിക്കുണ്ട് മൂന്ന് ആണ് മക്കളും, നമ്മളെ മക്കളെല്ലാം വളർന്നല്ലേ, ഏതൊരു ഉപ്പമാർക്കും സങ്കടപ്പെടുത്തുന്ന ന്യൂസല്ലേ. ഉം.
അതെ അതെ. ഉം.
ഉം. ഉം. നീ ഇപ്പൊ കല്യാണം കഴിച്ചില്ല, ഭാവി നിന്റെ മുന്നിൽ ഒരുപാടുള്ളതല്ലേ. ഉം.
<laughs>
എല്ലാരും പഠിച്ചോ കാക്കട്ടെ. ഉം.
ആമീൻ ആമീൻ.
ഉം.
എന്തായാലും പടച്ചോൻ എന്തായാലും രക്ഷപ്പെടുത്തട്ടെ ഉമ്മത്തിനെ.
ഉം. അത്രേ പറയാൻ പറ്റൂ. അല്ലാതെ ഇപ്പോഴത്തെ പിള്ളമാരെ ഞമ്മക്ക് നല്ല വാക്ക് പറയാനും പറ്റൂലല്ലോ. നീ പോട മൈരേന്ന് അറിയോ, അങ്ങനെ പറയുന്ന പിള്ളമാരാണ്.
അതെ അതെ. ഉം.
നല്ലത് പറയാൻ നിൽക്കാനും പറ്റൂല.
ഉം.
ഞാൻ ഇതിന്റെ ഇടയ്ക്ക് നമ്മളെ നാട്ടിൽ തന്നെ ഒന്ന് രണ്ട് ചെറുപ്പക്കാരുണ്ടായിരുന്നു അതിന്റെ ലഹരിയിൽ ഭയങ്കര ഇത്.
ആ.
അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറെ ചെറുപ്പക്കാരെല്ലാം കൂടിയിട്ട് ഞങ്ങളെല്ലാവരും ഒരു കൂട്ടായ്മയിൽ ഇതാക്കിയിട്ട് അവരെ റീ അഡീഷൻ സെന്ററിൽ കൊണ്ടാക്കി. പിന്നെ പുറത്ത് വന്നിട്ട് വീണ്ടും അതിലേക്ക് തന്നെ. പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനത്തെ ചെറുപ്പക്കാർ അല്ല ഇപ്പോഴത്തെ ന്യൂജൻ ചെറുപ്പക്കാർ.
ആ, അതെ.
ഉം. പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അതുകൊണ്ട് തന്നെയല്ലേ പെൺകുട്ടികൾ ഇപ്പൊ കല്യാണം കഴിയാൻ സമ്മതിക്കാത്തത്. ഉം.
അതെ. ഉം.
ഉം. ഇങ്ങനത്തെ വലയിൽ പെട്ടുകൊണ്ടാണ് പെൺകുട്ടികൾ വരെ ഇപ്പൊ ഇതിന് അഡിക്റ്റ് ആണ് കുറേല്ലോ.
ഉം.
എറണാകുളം വലിയ വലിയ സിറ്റിയിലല്ലോ, ബാംഗ്ലൂർ,
അതെ.
ഇതെല്ലാം ന്യൂസിൽ ദിവസം കേൾക്കുന്നതാണ്. പഠിച്ചോൻ കാക്കട്ടെ, അത്രേ പറയാൻ പറ്റൂ. ഉം.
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 എന്തായാലും പടച്ചോൻ കാക്കട്ടെ.
ഉം.
ഇനിയും കാണാനില്ലല്ലോ ഇന്നിപ്പോ എന്താണാവോ എല്ലാരും.
ആരുമില്ലല്ലോ കമന്റ്സ് ആരും ഇടുന്നില്ലല്ലോ. 5 പേരുണ്ട്. എന്ത് എല്ലാരും സൈലന്റ് ആയി ഇരിക്കുന്നെ? നമ്മൾ പറയുന്നത് കേട്ടോണ്ട് നിൽക്കുന്ന CCTV camera ആയിട്ട്.
വന്ന്.
കമന്റ്സ് പോരട്ടെ.
ഒരാൾ ഇറങ്ങിപ്പോയി.
ഉം. രണ്ടാൾ ഇറങ്ങിപ്പോയി.
നാലാൾ.
ഉം.
ഉം.
നാലാളുണ്ട്. നാലാളുണ്ട്. അന്നെങ്കിലും കമന്റ്സ് എങ്കിലും വിടണ്ടേ. ഉം.
കമന്റ്സ് ഒന്നുമില്ല.
ഉം. എത്ര മണി വരെ ഇരിക്കും അനസേ ലൈവില്?
എന്താ ഞാന് കുറച്ചു നേരം പാടെ ഉണ്ടാവും. ഒരു 2 മണി 2:30 വരെ ഉണ്ടാവും.
ഉം.
അത്രേ ഉള്ളൂ.
ഉം. ആ അത്താഴം കഴിച്ചിട്ട് ഉറങ്ങുമായിരിക്കും അല്ലേ?
ആ, അത്താഴം കഴിച്ചിട്ട് ഉറങ്ങും.
ഉം.
അത്താഴത്തിന് എണീക്കൂലേ.
ഉം.
ഉറക്കത്തിൽപ്പെട്ടാ ചിലപ്പോ അങ്ങനെ കിടക്കും.
അങ്ങനെ എടുക്കും. അല്ല, അത്താഴം കഴിഞ്ഞ് സുബഹി നിസ്കരിച്ചിട്ട് ഉറങ്ങണോ? അതാകുമ്പോ ഒരു ബർക്കത്ത്. ഉം.
ഉം, അതെ. ഉസ്മാനിക്ക കഥ പറഞ്ഞു.
ഉം. ഉം. ആ ഉം. ആ യൂസുഫിനെ പിടിച്ച് കേട്ടാ. യൂസുഫേ കേറിക്കോ.
ഇല്ല, യൂസഫൊക്കെ കയറൂല.
യൂസുഫ് നമ്മളൊരു ബ്രോ ആണ്. കേറൂലേ?
അവിടെ കടന്നുറങ്ങണം. ഈ സമയത്തൊന്നും മൂപ്പരാൾ കയറാറില്ല.
ഉം. ഉം. യൂസുഫ് നമ്മളെല്ലാ ലൈവും കാണുന്ന ആളാണ്.
ഖദീജ വന്നിക്കണല്ല. ഖദീജ സമദ് welcome.
ഉം.
മാണിക്കക്കല്ലേ, എവിടെയാണ്, ഉറങ്ങിയില്ലേ?
ഉം. ഉം. ഖദീജ ഐഡിയ ആണ്. ഉം.
ഉം, അതെ അതെ.
ചാനലില്.
നമ്മളിപ്പോ പരിചയപ്പെട്ടിട്ട്
ഖദീജ എവിടെയാണ് സ്ഥലം?
ഇന്നൊന്നരായിട്ടാണ് പരിചയപ്പെട്ടത്. പക്ഷെ എപ്പോ ലൈവ് ഇട്ടാലും മൂപ്പരാൾ ഇവിടെ എത്തും.
ഉം. ഉം.
ആ ഒരു സ്നേഹമാണ്.
ഉം. ഉം. അല്ല, അതെന്ന ഒരു ആത്മബന്ധം പറയുന്നത്. ഞാനിപ്പോ ഒരുപാട് ലൈവിൽ ഞാൻ ഓടിച്ചാടി പോകുന്നു. എത്ര വർക്കിന്റെ തിരക്കിലാണെങ്കിലും ഞാൻ കിച്ചണിലാണെങ്കിലും ലൈവിൽ കയറാറുണ്ട്. ഉം.
ഉം, ഉം, ഉം.
ലൈവ് ഇവിടെ ഓണാക്കി വെച്ചിട്ട് ഞാൻ നേരത്തെ ഒരു ടുഗദറിൽ ഇതേപോലെ കയറിയിട്ട് ആരുമില്ല. ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചിട്ട് എത്ര ഒരു മണിക്കൂറാണ് സംസാരിച്ചത്.
അടിപൊളി.
അപ്പൊ പുള്ളിക്ക് സപ്പോർട്ടായിട്ടെന്ന് പറഞ്ഞിട്ട് ടുഗദർ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും സംസാരിക്കാനില്ലെങ്കിലല്ലേ കാര്യമില്ല.
അതെ. ഉം.
വാച്ച് അവർ ഒന്നും കിട്ടൂല. ഇത് പകുതി വാച്ച് അവർ വരെ കിട്ടൂല. ഇത് രണ്ടുപേര് സംസാരിച്ചെങ്കിൽ ഡബിള് വാച്ച് അവർ കിട്ടും. ഉം.
അതിന് ഇന്ന് ഉച്ചക്കാണ് ഖദീജ സമദ് നമ്മളെ ലൈവിലൊക്കെ ആദ്യമായിട്ട് വന്നത്.
അങ്ങനെ. ഉം. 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 ഉം.
പിന്നെ ഫുള്ള് കമന്റ് ഫുള്ള് ലൈവില് വരലുണ്ട്.
ഉം.
വൈകുന്നേരട്ട ലൈവില്, അതുപോലെ ഇട്ട ലൈവില്, ദപ്പട്ട ലൈവില്.
ഉം. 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 ഉം.
ഇപ്പൊ ചെറുപ്പ പിള്ളേരോട് പറഞ്ഞാൽ പിള്ളേർ നല്ലോണം ഇങ്ങോട്ട് കിട്ടുന്നു. ഓരോറക്കം
ആ അത് ശരിയാണ്. അത് എനിക്കറിയാലോ യു- യൂസഫേ, ഇപ്പഴത്തെ പിള്ളമാരോട് ഞമ്മക്ക് മുട്ടാനൊന്നും പറ്റൂല. എന്നാ.
ഓരോറക്കം കഴിഞ്ഞെന്ന് ഖദീജ. ഇതന്നെ ഞാൻ അറിഞ്ഞില്ലല്ലോ ഉറക്കം കഴിഞ്ഞത്. എപ്പോഴാ ഉറങ്ങി ഖദീജ? ഞാൻ അറിഞ്ഞില്ലല്ലോ. വല്ലാത്ത ജാതി. അള്ളാഹുവേ പഠിച്ചവനെ വയ്യ. ഖദീജാന്റെ ഒരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്റെ ഏതോ ഒരു ഷോർട്സിൽ കമന്റ് ഇട്ടാ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ വന്നിട്ടായിരുന്നു അപ്പോൾ ഞാൻ ലൈവ് ഇട്ടതിന് ശേഷം. 12 മണിക്ക്. ഇപ്പൊ ഏതോ ഒരു ഷോർട്സിന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, അതെനിക്കൊരു ഫോൺ വന്ന് അങ്ങനെ ഇതായി കറങ്ങിത്തിരിഞ്ഞ്.
ആ ഓക്കെ. ഉം.
ഉം. അതിപ്പോ ഫോൺ വരുമ്പോഴൊക്കെ അത് ഇതായി വന്നു.
ആ എന്റെ മാണിക്കക്കല്ല് വന്നല്ല, മലപ്പുറംകാരൻ. മലപ്പുറം സത്തേ.
Welcome പന്നെ, ലൈക്ക് അടിച്ച് കയറുക. അല്ലാഹുവേ.
എല്ലാരും ലൈക്ക് അടിച്ച് കയറി. ഇപ്പൊ നിങ്ങൾ സംസാരിക്ക, ഇങ്ങനെ സൈലന്റ് ആയിരിക്കണ്ട. കമന്റ്സ് പോരട്ടെ.
ഇപ്പൊ ഒരു ഷോർട്സ് കണ്ടു.
ഉറക്കം തൂക്കിയിരിക്കണ്ട.
ഞാൻ കണ്ടേ, എനിക്കവിടെ കമന്റ് കിട്ടി, കമന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം,
ഞാൻ ഇന്ന് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ ഖദീജ, മൂന്ന് ഷോർട്സ് ഇട്ടിട്ടുണ്ട്.
ഉം. ഖദീജ ഇപ്പൊ പോയി, ഇപ്പൊ പോയിട്ട് ഷോർട്സ് ഇട്ടതാ.
ഒന്ന് മൂന്നെണ്ണം പോയി കണ്ടോ? കണ്ടിട്ട് ലൈക്ക് ഇട്ടിട്ട് കമന്റ് ഒക്കെ ഇട്.
ഉം.
ഖദീജ നല്ലൊരു സപ്പോർട്ടർ. അപ്പൊ എനിക്ക് ഇന്ന് വന്നിട്ടേ ഉള്ളൂ. ഇന്ന് നല്ല സപ്പോർട്ടറാ.
മൂന്ന് ഷോർട്സ് ഇട്ടത്. ഖദീജ ഇപ്പൊ പോയി.
ഇല്ല, നേരത്തെ മൂപ്പരാൾ കമന്റ് ഇട്ടതാണ്. ഇപ്പൊ വേറെ പുതിയ ഷോർട്സ് കണ്ടിട്ട് കമന്റ് ഇട്ടേക്ക.
ഉം.
അള്ളാഹുവേ. ഹായ് മലപ്പുറം, ഹായ് എന്ന് പറയുന്നുണ്ട് യൂസഫ് ക.
യൂസുഫ് ബ്രോ ഫുഡ് കഴിച്ചോ?
ഉസ്മാനിക്ക സുഖമല്ലേ ഇക്കാന്ന് ചോദിക്കുന്നുണ്ട് യൂസഫ് ക.
ഉം. അലഹമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. ഞാൻ ഫുഡ് കഴിക്കുന്നില്ല. ഉം. നമ്മളെ ഫുഡ് എന്ന് പറഞ്ഞാൽ നാട്ടിലെ മാതിരി ചോറല്ല, കുബൂസിന്റെ അകത്ത് മുട്ടയും മറ്റേ ഇതെല്ലാം നിറച്ചിട്ടില്ല.
ഉം. അള്ളാഹുവേ. ഉസ്മാനിക്ക എവിടെ?
ഉം.
കാസർഗോഡ്.
ഖദീജ, ഞാൻ നാട്ടിൽ കാസർഗോഡാണ്. ഇപ്പോ ഞാൻ സൗദിയിലാണുള്ളത്. ഖദീജ എവിടെയാണ് സ്ഥലം? മലപ്പുറമാണോ? ഞാൻ തേടിയിട്ടൊന്നും വരില്ല, പറഞ്ഞോ വിരോധമില്ലെങ്കിൽ.
ഞാൻ
നമുക്ക് ഒരുപാട് നല്ല നല്ല സ്നേഹബന്ധങ്ങളുണ്ട്. ആ ഉം.
മലപ്പുറംകാരൻ മലപ്പുറമാണ്.
ആ മലപ്പുറം അല്ല. മലപ്പുറം എല്ലാം അറിയാം ഞാന്. മലപ്പുറം മാത്രല്ല, ഞാൻ പാലക്കാടും എല്ലാം കറങ്ങിയ ആളാണ്. കേരളത്തിൽ 14 ജില്ലയും അറിയാം.
ഉം.
14 ജില്ലയിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്.
ഉം.
ആ യൂസുഫ് അത്തായം കുറച്ച് കഴിഞ്ഞാൽ അത്തായം കഴിക്കുമെന്ന്. ഞാനിനിപ്പോ അത്താഴത്തിന് കാര്യമായിട്ടൊന്നും കഴിക്കൂല. അത്താഴത്തിന് ഒരു ജ്യൂസും ഓട്സും അത്രയും മാത്രം. ഉം.
ഉം. അള്ളാഹുവേ. ഖദീജ, അജ്ജ് മലപ്പുറമാണ്. ഞാൻ മലപ്പുറത്തേക്ക് വരലൊക്കെ ഉണ്ട്. മഞ്ചേരി, നിലമ്പൂര്, അതുപോലെ വേങ്ങര, കൊണ്ടോട്ടി, കുന്നുമ്മല്, അവിടേക്കൊക്കെ ഇങ്ങനെ വരലുണ്ട് ഇടക്ക്. അള്ളാഹുവേ. കോട്ടക്കലൊക്കെ ഇങ്ങനെ ഇറങ്ങ, കോട്ടക്കൊക്കെ ഇങ്ങനെ വരും.
മണ്ണാർക്കാട് വീട്, ഇപ്പോൾ ഉള്ളത് പാലക്കാട് ആലത്തൂര്. ആ ആ ആ ആ.
ആ, ആലത്തൂർ അറിയാം, ഞാൻ വന്നിട്ടുണ്ട് ഖദീജ. മണ്ണാർക്കാട്ടും അറിയാം. രമ്യ ഹരിദാസ് മത്സരിച്ച മണ്ഡലമാണ് ആലത്തൂർ.
അജിക്കുട്ടിയെ ഹായ്ഡാ.
ഉം.
അജിക്കുട്ടിന്റെ ഒക്കെ ബ്ലൂ ഇങ്ങനെ എല്ലാവരുടെയും ബ്ലൂ മാറ്റുമ്പോ ഇങ്ങനെ പോവാണ്. ഇക്ക ഉസ്മാൻ ഇക്കാന്ന് പറയുന്നുണ്ട്, ഹായ് എന്ന് പറയുന്നുണ്ട് അജിക്കുട്ടി.
ഉം. ഉം.
അജിയെ ഉസ്മാനൊക്കെ.
ഞാൻ ലൈവിലിരുന്നിട്ട് ഫുഡ് കഴിക്കണം.
അജിക്കുട്ടി എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെ എന്ത് പോവാന്നോ?
നോമ്പല്ലെങ്കിൽ എന്റെ ലൈവിലിരുന്നിട്ട്. ആ നൗഷാദ് വന്നല്ലോ. ഉം. നൗഷാദ് ലൈവിലേക്ക് സ്വാഗതം.
നൗഷാദ് അല്ല, നൗഷാദ് അല്ല, അത് അത് KL 25 ആ, വേറെയാണ്.
ഉം. ആ KL 25.
ഞാൻ മണ്ണാർക്കാടാണ് വീട് പറയുന്നത്.
KL 25 അത് വേറെ.
പറക്ക.
ഉം.
18-ാമത്തെ ലൈക്ക് അജിക്കുട്ടി.
ഞാൻ KL കാണുമ്പോഴൊക്കെ അതിനൊക്കെ അപ്പുറം നോക്കിയില്ല, നൗഷാദ് വിചാരിച്ച്.
Thank you so much.
എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഫുഡ് കഴിച്ച? അത്തായം കഴിക്കാനായി നാട്ടിലുള്ള ആൾക്ക്.
ഉം.
ഞാൻ ഇപ്പൊ തെറാവിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഫുഡ് കഴിക്കുന്നുണ്ട്.
ഉം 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 ഉം. ഞാനിതിപ്പോ ഇനിയിപ്പോ 2 മണിയാകുമ്പോ ഞാൻ കട്ടാക്കും. 2 മണിയാകുമ്പോ കട്ടാക്കിയിട്ട് പിന്നെ 3 മണിക്ക് ലൈവ് ഇടും.
ഉം. ഉം. ഞാൻ ഞാൻ ഏകദേശം ഇപ്പോ ഇവിടെ 11:15.
3 മണി ഇങ്ങനെ അല്ല, 5 മണി വരെ പോകും.
ഞങ്ങൾക്കൊരു 2 മണിയാകുമ്പോഴേക്ക് കുറച്ച് പണിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അത്തായം കഴിക്കും, ഫുഡ് റെഡിയാക്കാൻ.
ഉം ഉം. ഇനിയിപ്പോ ഈ ലൈവിൽ 2 മണിക്ക് കട്ടാക്കിയിട്ട് പിന്നെ 3 മണിക്ക്, അല്ല, 2 മണിക്ക് കട്ടാക്കിയിട്ട് പിന്നെ 3 മണിക്ക് ലൈവ് ഇടും.
ഉം.
ആ 3 മണിക്ക് ഇടുന്ന ലൈവ് പിന്നെ 5 മണി വരെ പോകും.
ഉം.
ഷക്കീർ മണ്ണാർക്കാട്.
ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാല് അനസേ, ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്നത് ഹെൽത്തി ഫുഡാണ്. നമ്മളെ നാട്ടിലെ മാതിരി ചോറല്ല. ഞാൻ ഇപ്പൊ കഴിക്കുന്നത് എന്താണെന്നറിയോ? മറ്റേ മുട്ടയും അത് ഇതെല്ലാം ഇട്ടിട്ടുള്ള ഒരു ഇത്, പിന്നെ ലിവർ മട്ടന്റെ. ഉം.
ഇന്ന് ലൈവ് ഇടണം, ഇന്ന് പാട്ട് പാടുന്നില്ലല്ലോ. പാട്ട് പാടുന്നുണ്ട് മുത്തേ, 3 മണിക്കത്തെ ലൈവിൽ കേട്ടാ.
ഉം.
ഞാൻ കച്ചേരിപ്പറമ്പിലാണെന്ന് പറയുന്നുണ്ട് ഷക്കീർ.
ഉം.
ഷക്കീർ ആദ്യമായിട്ടാണല്ലോ നമ്മളെ ലൈവില്. ഷക്കീർ ആദ്യമായിട്ടാണെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യട്ടോ, കൂട്ടാക്കുക, വീഡിയോസുകളൊക്കെ പോയി നോക്കുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഉം.
ഷോർട്സ് നോക്ക്.
അപ്പൊ 3 AM വരാന്ന്. അനക്ക ഈ പാട്ട് പാടൂല.
ഉം. ഉം. KL 35 കേറുന്നെങ്കി കേറിക്കോ ബ്രോ.
KL 25 ഒന്നും കേറൂലക്കാ.
ഞാൻ ഇറങ്ങാം.
അത് വലിയ ജാടയാണ്.
കേറൂലല്ലോ. ആ, എല്ലാവർക്കും ജാടല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
വലിയ ജാടള്ള ടീമാ, വലിയ കുട്ടികളാ.
ചിലർക്ക് ചമ്മലാണ് ലൈവില് സംസാരിക്കാൻ.
അനസ് നീലക്കണ്ണൻ വന്നിക്കണ്.
അത്
കണ്ണാ മുത്തേ welcome, like അടിച്ച് കയറി വാ.
ആ, നീലക്കണ്ണം ഉസ്മാനിക്കാന്ന് വിളിച്ചോണ്ട് വന്നിനു. അസിക്ക ഉസ്മാനിക്ക.
നീലക്കണ്ണ അയ്യ പറഞ്ഞ എനിക്ക് കിട്ടി.
നീലക്കണ്ണ എന്തൊക്കെയുണ്ട് ബ്രോ, സുഖാണോ? ഫുഡെല്ലാം കഴിച്ചോ?
അല്ലക്കാ, നീലക്കണ്ണ എന്നെ പറ്റിച്ച്. എനിക്ക് കുറച്ച് സബ് തരാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ച് കണ്ണൻ. എനിക്ക് ചമ്മലില്ലാന്ന്.
ചമ്മലില്ലാന്ന്.
ഖദീജ സക്കീർ കാരാകുറിശി.
അല്ല, പിന്നെ കേറാൻ മടിയായതുകൊണ്ട് ചോദിച്ചാണ്. എന്തിന് ചമ്മല് വിചാരിക്കേണ്ട ഒരാവശ്യമില്ല.
ചമ്മലല്ല, അയാൾക്ക് ജാടയാണ്.
ഉം.
നമ്മളെ ലൈവില് കേറൂല.
ജാടയാ. ഉം. ജാടൊന്നും പാടില്ല ബ്രോ. എന്തിന് നമ്മള്?
കണ്ണാ എനിക്ക് തരാന്ന് പറഞ്ഞാ തന്നിട്ടില്ല ഇതുവരെ. എപ്പ തരും?
ജാടാന്ന് വിചാരിച്ച കാര്യമില്ല.
മോൾ ഉറങ്ങും നിക്കാന്ന്. അതിന് മോളല്ലേ ഉറങ്ങണ, ഇയ്യല്ലല്ല.
ഉം. മോൾ ഉറങ്ങുന്നുണ്ടെങ്കില് ലൈവില് കേറുന്നതിന് എന്ത് പ്രശ്നമുള്ളത്?
അതന്നെ.
ഹെഡ്സെറ്റും വെച്ച് സംസാരിക്കണം, അപ്പൊ പുറത്ത് ഒച്ച കേൾക്കൂലല്ലോ. മെല്ലെ സംസാരിച്ചാ മതി. ഉം.
കണ്ണാ കള്ളക്കണ്ണനാണ്. അത് എന്റെ കണ്ണനാ. ഓൻ എന്നെപ്പോലെ ജാടയൊന്നും കാണിക്കാറില്ല.
ഉം.
ഞാൻ ഉണ്ടെന്നാ. അല്ല, ഈ മറ്റേത് തരാന്ന് പറഞ്ഞത് തന്നോ? കാരാകുറിശി അറിയുന്നവരുണ്ടോ ഷക്കീർ നയിക്കുന്നുണ്ട്.
ഖദീജന്റെ വീട്ടിലാരൊക്കെ ഉണ്ട് ഖദീജ?
ഓഹോ അനുസക്ക ഓ കുരിപ്പായിരുന്നു.
ഞാൻ എന്നെ പരിചയപ്പെടുത്താ ഖദീജ. എന്റെ വീട്ടിൽ എന്ന് പറഞ്ഞാല് വൈഫ്, രണ്ട് മക്കള്, അല്ല രണ്ട് പെണ്ണ് മൂന്നാണ്, അഞ്ച് മക്കളാണ്. അങ്ങനെ എന്റെ വീട്ടിൽ ഇപ്പൊ ഉള്ളത് 6 പേരാണ്.
KL 25-നുള്ള പണി നാളെ വരുന്നുണ്ട് കേട്ടാ.
ഞാൻ ഇവിടെ സൗദി. ഉം.
നാളെ KL 25-നുള്ള പണി വരുന്നുണ്ട്.
ഉം.
കാരാകുറിശിയൊക്കെ എന്റെ ഒരുപാട് ആളുകളുണ്ടെന്ന്. ഓക്കെ സെറ്റാക്കാ ചങ്ങായി എന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ. ആയി നമ്മളെ ലൈവിൽ വന്നിട്ട്.
ഒരു 10 മിനിറ്റും പാടെ ലൈവ്. 3 മണിക്ക് അല്ല 2 മണിക്ക് കട്ടാക്കിയിട്ട് ഇനി 3 മണിക്ക് ഇടാം.
ഉം. ആ ആ, അപ്പൊ അങ്ങനെ ഇതാ അത്.
ഷക്കീറും എന്ന് പറയുന്നുണ്ട്.
ഉം. അപ്പൊ മറ്റു ലൈവ് ഇട്ടാ മതി.
കണ്ണാ എന്റെ ഐഡിയ എടുത്തിട്ട് മറ്റേ വാട്സപ്പിൽ ഇട്ടിട്ട്.
ടുഗദർ ഇടണ്ട. ആൾക്കാർ ആരും കേറുന്നില്ലെങ്കിൽ വെറുതെ ടുഗദർ ഇട്ടിട്ട് വാച്ചോറ് കുറക്കുന്നതിന്.
അതെ അതെ. അയ്യ
ടുഗദർ ഇട്ടെങ്കിൽ ആരെങ്കിലും കേറാൻ വേണോ?
പറയുന്നുണ്ട്.
ചുമ്മാ ടുഗദർ ഇട്ടെങ്കിൽ വാച്ചോറ് പകുതി പോലും കിട്ടൂല.
എന്നാ നമുക്കത് കട്ടാക്കിയാലൊക്കെ.
ആ ഓക്കെ ഓക്കെ, പ്രശ്നമൊന്നുമില്ല. പറഞ്ഞാ മതി, ഞാൻ എപ്പോ ഇറങ്ങാം. ഓക്കെ, അപ്പൊ ബൈ.
3 മണിക്ക് ഇൻഷാ അല്ലാ.
ബൈ. അപ്പൊ എല്ലാവരോടും ഇൻഷാല്ല, ഇൻഷാല്ല അടുത്ത ലൈവില് കാണാം.
നമുക്ക് കാണാം ട്ടോ. അസ്സലാമു അലൈക്കും. കണ്ണാ, ഈ മറ്റേ നമുക്ക് തരാനുള്ള താല്പര്യമുള്ള തരാനുള്ളത് ഇൻഷാ അല്ലാ. ഈ എന്റെ ഈ ചാനൽ ലിങ്ക് എടുത്തിട്ട് വാട്സപ്പിൽ ഇട്ടിട്ട് ഈ കുറേ കൂട്ട് തന്നോ, ഞാൻ സന്തോഷത്തോടെ വാങ്ങും, പേടിക്കണ്ട. ഖദീജ മുത്തേ കാണാട്ടോ, 3 മണിക്കത്തെ ലൈവിൽ കാണാൻ പൊന്നെ. നീലക്കണ്ണ, ഖദീജ ഫുള്ള് ഷോർട്സ് കാണാട്ടാ. ഞാൻ എന്റെ കമന്റിന് ഇപ്പോൾ റിപ്ലൈ തരാം ഇൻഷാ അല്ലാ. Okay, bye.